മികവിന്റെ പാഠങ്ങളുമായി പുത്തൻകുരിശ് Saint Thomas Arts and Science College. Yakobaya സുറിയാനി സഭയുടെ എഡ്യൂക്കേഷണൽ ട്രസ്റ്റിന് കീഴിലുള്ള ഈ കലാലയത്തിന്റെ വിശേഷങ്ങളിലൂടെ ഒരു സഞ്ചാരം.
രണ്ട് പതിറ്റാണ്ടോളം വരുന്ന പ്രവർത്തന പാരമ്പര്യവുമായി പുത്തൻകുരിശ് saint Thomas arts and science college എന്ന കലാലയം പ്ലസ് ടുവിന് ശേഷം ഉന്നത പഠനം ആഗ്രഹിക്കുന്നവരെ സ്വാഗതം ചെയ്യുകയാണ്. പുത്തൻകുരിശ് saint Thomas arts and science കോളേജിനെ ഏറെ വ്യത്യസ്തമാക്കുന്ന സവിശേഷതകളെക്കുറിച്ചും ഈ കോളേജിലെ സ്കോളർഷിപ്പ്, ഫീസ് ഇളവ് തുടങ്ങിയ പ്രത്യേകതകളെക്കുറിച്ചും principal doctor Reji M A media city I ന്യൂസിനോട്.
യാക്കോബായ സുറിയാനി സഭയുടെ എഡ്യൂക്കേഷണൽ ട്രസ്റ്റിന്റെ കീഴിലുള്ള അഞ്ച് സ്ഥാപനങ്ങളിൽ ആ, ഒന്നാണ് saint Thomas arts science college. ഇത് സഭയുടെ ആസ്ഥാനത്തിന് സമീപമായിട്ട് സ്ഥിതി ചെയ്യുന്നു. ഇതിന്റെ മാനേജരായും ചെയർമാനായും പ്രവർത്തിക്കുന്നത് സഭയുടെ കാതോലിക്ക ബാവയായ അബുൻ മാർ ബസേലിയോസ് ജോസഫ് ഗ്രിഗോറിയോസ് തിരുമേനിയാണ്. രണ്ടായിരത്തി ആറിലാണ് ഇത് പ്രവർത്തനം ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ആറ് മുതൽ ഇവിടെ നിന്നും പഠിച്ചിറങ്ങിയ അനേക വിദ്യാർത്ഥികൾ ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ ജോലി ചെയ്തു വരുന്നു. കൂടാതെ വ്യവസായ സംരംഭകരായും അനേകർ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ എ ഐ സി ടിയുടെ അംഗീകാരമുള്ള B C A, B B A, കൂടാതെ B Com Honours, B S W, പിന്നെ പി ജി കോഴ്സായ എം കോം, ഇത്രയുമാണ് ഇവിടെ നടന്നു വരുന്ന കോഴ്സുകൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബി ബി എ കോഴ്സിന് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി തലത്തിൽ ഡ്യൂമോൾ ജോണി പത്താം റാങ്ക് കരസ്ഥമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ചിന്മയ ഉണ്ണി ബി സി എ കോഴ്സിന് എ പ്ലസ് കരസ്ഥമാക്കി എയ്റ്റ് പോയിന്റ് നയൻ സിക്സ് ഗ്രേഡോടെ. ഉയർന്ന വിജയ ശതമാനം, മി- മികച്ച എൻ എസ് എസിന്റെ പ്രവർത്തനം, വിവിധ കൾച്ചറൽ ആക്ടിവിറ്റീസ്, വിശാലമായ പ്ലേ ഗ്രൗണ്ട്, സൗഹൃദമായ പഠനാന്തരീക്ഷം, കാര്യക്ഷമതയുള്ളതായ അധ്യാപകർ, വിവിധ തരത്തിലുള്ള സ്കോളർഷിപ്പുകൾ, ഇതെല്ലാമാണ് ഈ കലാലയത്തിന്റെ പ്രത്യേകത.
തൊണ്ണൂറ് ശതമാനത്തിലധികം മാർക്ക് പ്ലസ് ടുവിന് കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് അമ്പത് ശതമാനം സ്കോളർഷിപ്പ് അനുവദിക്കുന്നുണ്ട്. കൂടാതെ സെൻട്രൽ സ്കൂൾ തലത്തിൽ പത്ത്, പന്ത്രണ്ട് പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്ക് യഥാക്രമം പത്ത് ശതമാനം, ഇരുപത് ശതമാനം ഫീസ് ഇളവും ഈ വർഷം മുതൽ മാനേജ്മെന്റ് അനുവദിച്ചിട്ടുണ്ട്.
Finance and Taxation and Cooperation, Finance and Taxation and Logistics Management എന്നീ സ്പെഷ്യലൈസേഷനുകളോടുകൂടി B Com Honours, Development Social Work and Medical and Psychiatric Social Work എന്നീ സ്പെഷ്യലൈസേഷനുകളോടുകൂടി B S W Honours, Finance and ടാക്സേഷനിൽ M com post graduation, കൂടാതെ A I C T E approved കോഴ്സുകളായ data സയൻസിൽ ബി സി എ ഓണേഴ്സ്, മാർക്കറ്റിംഗിൽ ബി ബി എ ഓണേഴ്സ് എന്നിവയാണ് ഈ കലാലയത്തിന്റെ പ്രധാന കോഴ്സുകൾ. ഇതോടൊപ്പം ആഡ് ഓൺ കോഴ്സുകളായി B C A, Artificial Intelligence and Machine Learning, Business Analytics using Python, Data Science, Yoga, B Com with A C C A, Enrolled Agent, Tally E R P, G S T with Tally, Advanced Excel, B B A Digital Marketing, Microsoft Office Expert with A I, Data Analysis using Advanced Excel with A I, Power B I, Logistics and Supply Chain Management, B S W Hospital Management, Health Care Administration, Child and Adolescent Counselling, Learning Disability Management എന്നിങ്ങനെ നിരവധിയായ കോഴ്സുകൾ പുത്തൻകുരിശ് സെന്റ് തോമസ് കോളേജിന്റെ അധ്യയന മേഖലകളിൽ പെടുന്നു. നഗര തിരക്കുകളിൽ നിന്നൊഴിഞ്ഞ് ശാന്തമായ അന്തരീക്ഷത്തിലുള്ള സെന്റ് തോമസ് കോളേജിന്റെ ബഹുനില മന്ദിരം, ഓഫീസ്, വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ, computer lab, canteen, computer commerce, വിവിധ ലാംഗ്വേജുകൾ, റഫറൻസ് ഗ്രന്ഥങ്ങൾ ഉൾപ്പെടുന്ന സമ്പന്നമായ ലൈബ്രറി, ആധുനിക സൗകര്യങ്ങളോടുകൂടിയ ഓഡിറ്റോറിയം, മികച്ച play ground and football stadium, smart class റൂമുകൾ എന്നിവയുടെ ദൃശ്യങ്ങൾ കാണുക. ഇതോടൊപ്പം ഹോസ്റ്റൽ സൗകര്യവും എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റികളും എൻ എസ് എസ് പോലുള്ള പ്രവർത്തനങ്ങളും വിവിധ കലോത്സവ വേദികളിലുള്ള പങ്കാളിത്തവും ചാരിറ്റി പ്രവർത്തനങ്ങളും എന്നിങ്ങനെയുള്ള വിവിധ ആകർഷണങ്ങളെക്കുറിച്ച് കോളേജിലെ വിദ്യാർത്ഥികൾ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നത് കേൾക്കുക.
സോ ഞങ്ങളെല്ലാവരും saint Thomas arts and science കോളേജിലെ വിദ്യാർത്ഥികളാണ്. ഞങ്ങളുടെ കോളേജിൽ തന്നെ കുറേ സ്പെഷ്യാലിറ്റീസ് ഉണ്ട് സ്റ്റുഡൻസിന് വേണ്ടിയിട്ട്. ഇവർ കുറേ അധികം ആഡ് ഓൺ കോഴ്സസും കൂടാതെ തന്നെ കുറേ ആക്ടിവിറ്റീസും പ്രൊവൈഡ് ചെയ്യുന്നൊരു കോളേജാണിത്. അപ്പോൾ നിലവിലിപ്പോൾ ആഡ് ഓൺ കോഴ്സസ് എന്ന് പറഞ്ഞാൽ Tally, A C C A, പിന്നെ അതുപോലെ E R P, A I based courses, അതുപോലെ ഇഷ്ടം പോലെ ആഡ് ഓൺ കോഴ്സസ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ, കൂടാതെ തന്നെ തേർഡ് ഇയർ സ്റ്റുഡൻസിന് അവർ പ്ലേസ്മെൻറ്റ് ഫെസിലിറ്റീസ് ഒരുക്കുന്നുണ്ട്.
കോളേജിൽ ഔട്ട്ഡോർ സ്പോർട്സ് ആയിട്ട് ക്രിക്കറ്റ് ഉണ്ട്, football, cricket, football, badminton, kabaddi, volleyball. പിന്നെ ഇൻഡോർ ഗെയിംസ് ആയിട്ട് ചെസ്സ്, ആം റെസ്ലിംഗ്, ക്യാരംസ്.
എല്ലാ വർഷവും അവിടെ ഇന്റർ കോളേജ് കോമ്പറ്റീഷനിൽ ഞങ്ങളെല്ലാവരും പങ്കെടുക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ടീച്ചർമാരും എല്ലാവരും ഏഹ്, അങ്ങനെ കൂടുതൽ എൻകറേജ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യാറുണ്ടായിരുന്നു.
ഇവിടെ എൻ എസ് എസിൻ്റെ ഭാഗമായിട്ട് ധാരാളം പരിപാടികൾ ഇവിടെ നടത്തി വരുന്നുണ്ട്. അതിൽ കുറച്ച് കാര്യങ്ങളാണ് ബസ് ബസ് സ്റ്റോപ്പ് പെയിൻ്റ് അടിക്കുക, ഇവിടെ ചുറ്റുവട്ടമുള്ള കുറച്ച് സ്ഥലങ്ങൾ ക്ലീൻ ചെയ്യാൻ പോയി, പിന്നെ ലൈബ്രറി ഡിജിറ്റലൈസ് ചെയ്തു. അങ്ങനെ ധാരാളം പരിപാടികൾ ഇവിടെ നടത്തി വരുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത് ഞങ്ങളുടെ ടീച്ചേഴ്സും പ്രിൻസിപ്പൽ ഒക്കെയാണ്. കൂടാതെ ഇവിടെ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പും ക്യാമ്പുകളും അതോടൊപ്പം തന്നെ വീടില്ലാത്തവർക്ക് വീട് പണിഞ്ഞു കൊടുക്കുക, അങ്ങനെ കുറേ കാര്യങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്.
So if I have to say about the faculty, the teachers here are well educated, qualified, and they support us in every uh, every activities that we do. They also help us to, uh, they learn our difficulties as well as they help us to cooperate with it. And they are the reason behind our success as well. And they are quite friendly, as I mentioned. And they also provide um, counseling over here. So for the students who have any problems, they can come and ta- freely talk to the teachers over here. So ഇത് കൂടാണ്ട് ഞങ്ങളുടെ കോളേജിൽ they also provide charity നടത്തുന്നുണ്ട്. വിങ്സിൻ്റെ ഭാഗത്തിലും അല്ലാണ്ട് കോളേജിൽ തണലിന് ഒരു ഇത് പ്രോഗ്രാം വൈസ് ഞങ്ങൾ every month we collect ten rupees from each student. So അത് വെച്ചിട്ട് we buy kit, financially stable അല്ലാത്ത വീട്ടിൽ കുറച്ച് ഫുഡ് ഐറ്റംസ് മേടിച്ചു കൊടുക്കുക, അങ്ങനെയൊക്കെയുണ്ട്. ആൻഡ് അതല്ലാണ്ട് ഫിനാൻഷ്യലി ബാക്ക് കുറച്ച് ബാക്ക്വേർഡായിട്ട് ഉള്ള കുറച്ച് സ്റ്റുഡൻസിനെ ഇവർ സ്കോളർഷിപ്സ് ആസ് വെൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. So we are proud to be part of Saint Thomas Arts and Science College.
ഏഴ് പൂജ്യം മൂന്ന് നാല് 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 മൂന്ന് പൂജ്യം അഞ്ച് ഒന്ന് എന്ന ഓഫീസ് നമ്പറിലോ ഒൻപത് നാല് പൂജ്യം പൂജ്യം അഞ്ച് ഏഴ് അഞ്ച് അഞ്ച് പൂജ്യം പൂജ്യം എന്ന അഡ്മിഷൻ നോഡൽ ഓഫീസറുടെ നമ്പറിലോ ബന്ധപ്പെട്ടാൽ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകും. Business desk, Media City, Perumbavoor.